ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി U S President Joe Biden ചൊവ്വാഴ്ച പറഞ്ഞു. ഒക്ടോബർ ഏഴ് മുതൽ ഗാസ ഭരിക്കുന്ന ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു ഉടമ്പടി കരാറിൽ പരാമർശിക്കുന്നു. ന്യൂയോർക്കിൽ രാത്രി വൈകി ഹാസ്യനടൻ സേത്ത് മേഴ്സിനൊപ്പം പ്രത്യക്ഷപ്പെട്ട ജോ ബൈഡൻ ഒരു കരാറിലെത്താൻ സാധ്യതയെക്കുറിച്ച് പറയുകയുണ്ടായി. മാർച്ച് പത്തിന് ആരംഭിക്കുന്ന മുസ്ലിം പുണ്യമാസമായ റമദാനിൽ താൽക്കാലികമായി വെടിനിർത്താൻ ഇസ്രായേൽ സമ്മതിച്ചതായും ജോ ബൈഡന്റെ സുരക്ഷാ ഉപദേഷ്ടാവ് പറയുന്നു. അടുത്ത തിങ്കളാഴ്ചയോടെ വെടിനിർത്തൽ ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എൻ ബി സിയുടെ Late Night with Seth Meyers എന്ന പരിപാടിയിൽ പ്രത്യക്ഷപ്പെട്ടതിനു ശേഷം ന്യൂയോർക്കിൽ വെച്ചാണ് ബൈഡൻ തൻ്റെ അഭിപ്രായം പറഞ്ഞത്. ബന്ദികളാക്കിയവരെ മോചിപ്പിക്കണം. ഇത് കരാറിലെ ഒരു തത്വമാണ്. അത് നടക്കുമ്പോൾ ഒരു വെടിനിർത്തൽ ഉണ്ടാകും, ജോ ബൈഡൻ വൈകി നടന്ന സെഗ്മെന്റിനിടെ മെയ്സിൻ ഷോയിൽ പറഞ്ഞു. റമദാൻ വരുന്നു. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുവാൻ നിങ്ങൾക്ക് സമയം നൽകും. റമദാനിലും പലസ്തീനി വിഷയങ്ങളിൽ ഏർപ്പെടില്ലെന്ന് ഇസ്രായേലികൾ കരാറിലേർപ്പെട്ടിട്ടുണ്ട്, ജോ ബൈഡൻ കൂട്ടിച്ചേർത്തു. സൗദി അറേബ്യയും മറ്റു നിരവധി അറബ് രാജ്യങ്ങളും ഇസ്രായേലിനെ അംഗീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഇസ്രായേൽ ആത്യന്തികമായി അതിജീവിക്കാനുള്ള ഏക മാർഗം ഇസ്രായേലികൾക്കും ഫലസ്തീനികൾക്കും സമാധാനവും സുരക്ഷിതത്വവും ലഭിക്കാനുള്ള അവസരം പ്രയോജനപ്പെടുത്തുക. ഞങ്ങൾക്ക് ആ താൽക്കാലിക വെടിനിർത്തൽ ലഭിക്കുകയാണെങ്കിൽ നമുക്ക് ചലനാത്മകമായി മാറ്റാൻ കഴിയുന്ന ഒരു ദിശയിലേക്ക് നീങ്ങാൻ കഴിയുമെന്നും ഉടൻ ദ്വിരാഷ്ട്ര പരിഹാരമില്ല, പക്ഷേ എത്തിച്ചേരാനുള്ള ഒരു പ്രക്രിയ, ദ്വിരാഷ്ട്ര പരിഹാരം ഇസ്രായേലിന്റെ സുരക്ഷയും ഫലസ്തീനികളുടെ സ്വാതന്ത്ര്യവും ഉറപ്പു നൽകുന്നതിനുള്ള ഒരു പ്രക്രിയ നടപ്പിലാക്കണം. നിരപരാധികളായ ആളുകൾ കൊല്ലുന്നത് നിർത്തലാക്കുക. കൂടാതെ ഇസ്രായേൽ റഫയിലെ ബോംബാക്രമണം മന്ദഗതിയിലാക്കിയെന്നും റഫയുടെ പ്രധാന ഭാഗങ്ങളിൽ ഇസ്രായേൽ സേനയെ ഒഴിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. റമദാന് ബന്ദികൾക്കായുള്ള താൽക്കാലിക കരാർ ലഭിക്കാൻ അമേരിക്കൻ ചർച്ചകൾ കഠിനമായി ശ്രമിക്കുന്നുണ്ടെന്നും യു എസ് ഉന്നത ഉദ്യോഗസ്ഥർ കഴിഞ്ഞയാഴ്ച ഈ വിഷയത്തിൽ പ്രവർത്തിച്ചുവരികയാണെന്നും ഒരു യു എസ് ഉദ്യോഗസ്ഥൻ പറയുന്നു. ഇസ്രായേലികളും ഖത്തറികളും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ശുഭാപ്തി വിശ്വാസം വളർന്നതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. യുദ്ധം നിർത്തലാക്കുന്നതിന് ഒരു ബന്ദി ഉടമ്പടി റമദാന് മുന്നം നടത്താമെന്ന വിലയിരുത്തലിൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കൂടുതൽ ജാഗ്രത പുലർത്തി.
വെള്ളിയാഴ്ച പാരീസിൽ ഇസ്രായേൽ, അമേരിക്കൻ, ഈജിപ്ഷ്യൻ, ഖത്തർ മധ്യസ്ഥർ തയ്യാറാക്കിയ ചട്ടക്കൂട് ഹമാസിന്റെ ആവശ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് ഇസ്രായേലിനോട് പറഞ്ഞതായി മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു. പാരീസ് നിർദ്ദേശത്തോട് ഹമാസ് ഇതുവരെ ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല. ആറ് ആഴ്ചത്തെ പോരാട്ടത്തിന് വിരാമമിട്ടതിന് പകരമായി സ്ത്രീകളും കുട്ടികളും വനിതാ സൈനികരും വൃദ്ധരും രോഗികളുമായി തട്ടിക്കൊണ്ടുപോയവരുൾപ്പെടെ നാൽപ്പത് ബന്ദികളെ ഹമാസ് മോചിപ്പിക്കുകയും നൂറുകണക്കിന് ഫലസ്തീൻ കുറ്റവാളികളെ ഇസ്രായേൽ മോചിപ്പിക്കുകയും ചെയ്യുന്നതായി പാരീസ് റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ സൈനികരും മൊസാദ് ചാര ഏജൻസിയുമടങ്ങുന്ന ഒരു ഇസ്രായേലി വർക്കിംഗ് ഡെലിഗേഷൻ ഖത്തറിലേക്ക് പറന്നതായി റോയിട്ടേഴ്സ് പറയുന്നു. ബന്ദികളെ മോചിപ്പിക്കുന്ന കരാറിന്റെ ഭാഗമായി ഹമേസ് ഹമാസ് മോചിപ്പിക്കാനാഗ്രഹിക്കുന്ന നിർദ്ദിഷ്ട ഫലസ്തീൻ സുരക്ഷാ തടവുകാരെ പരിശോധിക്കുന്നത് അതിന്റെ ദൗത്യത്തിൽ ഉൾപ്പെടുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ സമി അബു സുഹ്രി റോയിട്ടേഴ്സിനോട് പറഞ്ഞു, ഏതെങ്കിലും വെടിനിർത്തൽ കരാറിന് ആക്രമണം അവസാനിപ്പിക്കുക, അധിനിവേശം പിൻവലിക്കുക, കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ തിരികെ എത്തിക്കുക, സഹായം, അഭയം, ഉപകരണങ്ങൾ, പുനർനിർമ്മാണം എന്നിവ ആവശ്യമാണ്. ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആക്രമണത്തിന് ശേഷമാണ് ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം ആരംഭിച്ചത്. ഇത് ആയിരക്കണക്കിന് ഭീകരർ തെക്കൻ ഇസ്രായേൽ സമൂഹങ്ങളിലൂടെ ആക്രമണം നടത്തുകയും ആയിരത്തി ഇരുന്നൂറോളം ആളുകളെ കൊല്ലുകയും ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് പേരെ തട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു. നവംബർ അവസാനത്തിൽ ഒരാഴ്ച നീണ്ടുനിന്ന സന്ധിയിൽ നൂറ്റി അഞ്ച് സിവിലിയന്മാരെ ഹമാസ് തടവിൽ നിന്ന് മോചിപ്പിച്ചതിനു ശേഷം നൂറ്റി മുപ്പത് ബന്ദികൾ ഗാസയിൽ തന്നെ തുടരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവരെല്ലാം ജീവിച്ചിരിപ്പില്ല. അതിനുമുമ്പ് നാല് ബന്ദികളെ മോചിപ്പിക്കുകയും മൂന്ന് പേരെ സൈന്യം രക്ഷപ്പെടുത്തുകയും ചെയ്തു. എട്ട് ബന്ദികളുടെ മൃതദേഹങ്ങളും കണ്ടെടുത്തു. മൂന്ന് ബന്ദികളെ സൈന്യം അബദ്ധത്തിൽ കൊലപ്പെടുത്തി. ഒക്ടോബർ ഏഴ് മുതൽ ഒരാളെ കൂടി കാണാതായതായി പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ